എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, പലരും പല വഴിപാടുകൾ കഴിച്ചിട്ടും അതുപോലെ തന്നെ പല കർമ്മങ്ങൾ ചെയ്തിട്ടും അവർക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ കിട്ടാതെ മാനസികമായി തളർന്നിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്കതിനുള്ള കഴിവുണ്ട്, ഏതൊരു തൊഴിലിന് വേണ്ടുന്ന കഴിവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. എന്നാൽ ആ തൊഴിൽ ഉദ്ദിഷ്ടമായ ഒരു തൊഴിൽ അവർക്ക് കിട്ടുന്നില്ല. ഇനി നിലവിലൊരു തൊഴിലുണ്ട്, അതിൽ നിന്നും ഉയർന്ന തലത്തിലേക്കൊരു തൊഴിൽ വേണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നു, അതിലും അവർക്ക് വിജയം കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ നേടിയെടുക്കാനോ ആ തൊഴിലിൽ വിജയം നേടുവാനോ കഴിയുന്നില്ല എന്നിരിക്കട്ടെ, അതുപോലെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി പണം മുടക്കുന്നുണ്ട്, പക്ഷെ ആ ബിസിനസ്സൊന്നും വേണ്ട വിധത്തിൽ വിജയിക്കുന്നില്ല. ഇങ്ങനെയുള്ള അവസ്ഥയൊക്കെ നമ്മൾ പലർക്കും ഉണ്ടാവില്ലേ? ബിസിനസ് ആവട്ടെ, അതുപോലെ തന്നെ തൊഴിൽ മേഖലയാവട്ടെ, അതോടൊപ്പം തന്നെ വിദ്യയാവട്ടെ, പഠിക്കുന്നുണ്ട്, ഒന്നും തലയിലോട്ട് കയറുന്നില്ല, അതോടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല, ഏതൊക്കെയോ തരത്തിൽ പരീക്ഷയുടെ സമയമാകുമ്പോൾ മറന്നു പോകുന്നു, അല്ലെങ്കിൽ ഓർമ്മശക്തി കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ നമുക്കുണ്ടാകാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിജയം നേടാനുള്ള ഒരു ശ്രേഷ്ഠമായ മന്ത്രമുണ്ട്. ആ മന്ത്രമെന്ന് വെച്ചാൽ ആ മന്ത്രം കൃത്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും പരമാവധി ഒരു ദിവസം ഒരു നൂറ്റിയെട്ട് ദിവസം തവണയെങ്കിലും ജപിച്ചാൽ, ഇനി ഒന്നുമില്ലെങ്കിൽ ഒരു പതിനൊന്ന് തവണയെങ്കിലും രാവിലെയും വൈകിട്ടും ജപിച്ചാൽ, നൂറ്റിയെട്ടാണ് ഉത്തമം. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങൾക്ക് ആ ഉദ്ദേശിച്ച തരത്തിലുള്ള തൊഴിലിൽ വിജയം നേടാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതാരുടെ മന്ത്രമാണെന്നറിയോ? ഇത് സാക്ഷാൽ ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ്. ഹനുമാൻ സ്വാമിയെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വേണം ഈ മന്ത്രം ജപിക്കാൻ. വെറുതെ ഹനുമാൻ സ്വാമിയുടെ മന്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ജപിച്ചിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഈ രാമായണത്തിൽ സമുദ്രം തരണം ചെയ്തിട്ട് ആ ലങ്കയിലുള്ള മഹാലക്ഷ്മിയായിട്ടുള്ള സാക്ഷാൽ സീതാദേവിയെ, ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് മഹാലക്ഷ്മി എന്ന് പറയുന്നത്, ഐശ്വര്യമാണ്. അപ്പോൾ ആ ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള സീതാദേവിയെ കൊണ്ടുവരാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് ചാടുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ. നിരവധി വാനരന്മാർ അവിടെ പരാജയപ്പെട്ടപ്പോൾ അവിടെ ആ ദൗത്യം ഏറ്റെടുത്ത് വളരെ ഭംഗിയായി നിർവഹിച്ചത് ഹനുമാൻ സ്വാമിയാണ്. ആ സമുദ്രം തരണം ചെയ്യുന്ന അവസരത്തിൽ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിവിശാലമായിട്ടുള്ള സമുദ്രമാണ്. സമുദ്രത്തിൻ്റെ ആകെ പരപ്പ് എന്ന് പറഞ്ഞാൽ നൂറ് യോജനയാണ്.
നൂറ് യോജന എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് നോക്കണം, ചെറിയ ദൂരമൊന്നുമല്ല, ആയിരത്തി മുന്നൂറ് കിലോമീറ്ററോളം വരും. എന്നുവെച്ചാൽ അതിൻ്റെ മൊത്തം പരപ്പാണ് പറയുന്നത്, അല്ലാണ്ട് നേരെ അക്കരെ കിടക്കാനല്ല. അപ്പോൾ അത്രയും വിശാലമായ സമുദ്രത്തിനെയാണ് മുറിച്ച് കടക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ നൂറ് യോജന ദൂരമുള്ളത് ചാടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന വാനരന്മാർക്ക് ആർക്കും സാധ്യമല്ലാത്തൊരു ഘട്ടം. കൂടാതെ ഈ സമുദ്രം തരണം ചെയ്യുമ്പോഴാണ് അവിടെ നിരവധി തരത്തിലുള്ള ഈ നാഗമാതാവായിട്ടും അതുപോലെ തന്നെ സിംഹികയൊക്കെ ആയിട്ട് തടസ്സം നിൽക്കുന്നത് കാണാൻ പറ്റും. ലങ്കയിലേക്ക് എത്തുമ്പോഴോ അവിടെയും ഉണ്ടാകുന്നത് എന്താണ്? അവിടെ ലങ്കാലക്ഷ്മിയുടെ തടസ്സം. പിന്നെ സീതാദേവിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ രാവണൻ്റെ കൂട്ടാളികളുമായിട്ടുള്ള യുദ്ധം. പക്ഷെ ഇതിനെയൊക്കെ തരണം ചെയ്ത് ആ ലക്ഷ്യം എന്താണ്? ഐശ്വര്യമാകുന്ന സീതാദേവിയെ കണ്ട് വിജയത്തോടു കൂടി തിരിച്ചു വരുന്നൊരു ഹനുമാനുണ്ടല്ലോ, ആ ഹനുമാൻ സ്വാമിയെയാണ് നമ്മൾ ഇവിടെ പൂജിക്കേണ്ടത്. ആ ഹനുമാൻ സ്വാമിയുടെ മന്ത്രമാണ് നമ്മളിവിടെ ജപിക്കേണ്ടത്. അങ്ങനെ ആ മന്ത്രം നമ്മൾ ജപിക്കുകയാണെങ്കിൽ, അതും നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണമാണ് നമുക്കുണ്ടാവുക. അപ്പം ഞാനത് മന്ത്രം അങ്ങോട്ട് പറയാം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കുക. ഈ മന്ത്രം നിങ്ങൾ കൃത്യമായി ഭക്തിയോടെ ശ്രദ്ധയോടുകൂടി വേണം ജപിക്കാൻ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമസ്തുതേ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമസ്തുതേ. ഇത്തരത്തിൽ വേണം നമ്മൾ ആ മന്ത്രം ജപിക്കാൻ. ആ അവസരത്തിൽ സാക്ഷാൽ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ നല്ലതുപോലെ പ്രാർത്ഥിച്ചും കൊണ്ട് വേണം, ആ രൂപത്തെ ധ്യാനിച്ചും കൊണ്ട് വേണം ചെയ്യാൻ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ നമ്മളെ പ്രതിസന്ധികളെ തരണം ചെയ്ത് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, അത് തൊഴിലിലാവട്ടെ, വിദ്യാഭ്യാസത്തിലാവട്ടെ, ബിസിനസ്സിലാവട്ടെ, എല്ലാത്തിലും വിജയത്തിലെത്തിക്കാൻ വേണ്ടി ആ ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും പൈസ ചെലവൊന്നുമില്ലല്ലോ, ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.